നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണം, എൻ ജി ഒ സംഘ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അഞ്ച് വർഷത്തിലൊരിക്കൽ നടപ്പിലാക്കുന്ന ശമ്പള പരിഷ്കരണത്തിന്റെ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N G O Sangh Thiruvananthapuram north ജില്ലയുടെ ആഭിമുഖ്യത്തിൽ വികാസ് ഭവൻ ഓഫീസ് സമുച്ചയത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ എട്ടര വർഷത്തെ ഇടത് ഭരണം കേരളത്തിലെ സിവിൽ സർവീസിനെ ശവപ്പറമ്പാക്കി മാറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരോട് യാതൊരു നീതിയും പുലർത്താത്ത ഇടത് ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി എൻ ജി ഒ സംഘ് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, കുടിശ്ശികയായ ക്ഷാമബത്ത പത്തൊൻപത് ശതമാനം അനുവദിക്കുക, അനുവദിച്ച ക്ഷാമബത്തയുടെ മുപ്പത്തിയൊൻപത് മാസത്തെ അരിയർ നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന വാഗ്ദാനം പാലിക്കുക, മെഡിസെപ് സർക്കാർ പങ്കാളിത്തത്തോടു കൂടി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങളും ധർണയുടെ ഭാഗമായി ഉന്നയിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം രഘുത്തമൻ പകൽക്കുറി, ജില്ലാ സെക്രട്ടറി ബി കെ സജീഷ് കുമാർ, ജില്ലാ ട്രഷറർ വി വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സജി പൂനന്തറ, V Dileep Kumar, Boban N, Shrimati Sreechitra V S Nair എന്നിവർ നേതൃത്വം നൽകി.